അപ്പോൾ അതാ നമ്മുടെ chickencurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 1/2 കിലോ ചിക്കനാണ്. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം അതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടില്ലേ. നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കണം. ആദ്യം നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. തീ കത്തിച്ച് കൊടുത്തു. തീ കത്തിച്ചിട്ട് ചെറിയ തീയിൽ വെക്കുക. നമുക്ക് ഈ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 3-4 മിനിറ്റ് മതിയാകും. അപ്പോൾ അതൊരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരണുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ ചിക്കനിലേക്ക് നമ്മളിപ്പോൾ ചൂടാക്കിയ മസാലപ്പൊടി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2 ടീസ്പൂണ് മസാലപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പ്. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറൊക്കെ വെക്കണം, നല്ലതാണ്. ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇവിടെ നമുക്കൊരു അരമണിക്കൂർ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 4-5 വെളുത്തുള്ളി അല്ലിയും അതേപോലെ തന്നെ 1.5 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 പച്ചമുളക് നെടുവേ കീറി ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 മീഡിയം സൈസ് സവാള കനം കുറച്ചരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകണം. അതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം വെച്ചാൽ നമ്മുടെ സവാള അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ കുറച്ച് വയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് കളർ ചേഞ്ച് ആകണം.
അപ്പോൾ അതാ നമ്മുടെ സവാളയുടെ കളറ് അത്യാവശ്യം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും മതി. ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ നേരത്തെ മൂപ്പിച്ചെടുത്തില്ലേ മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, അതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് മല്ലിയിലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, ചെറിയ തീയിൽ വെച്ച്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലയും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. തീ ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കണത്. ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. നമുക്ക് ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ചൊന്ന് വെള്ളം ഇറങ്ങി വരട്ടെ. തീ കുറച്ച് തന്നെ വെച്ചാൽ മതി. അപ്പോൾ അത് ഒരു 2-3 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് കൊടുത്തു. തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ പതുക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട്. പാത്രത്തിൽ തന്നെ വെച്ച് നമ്മുടെ ചിക്കൻ വേവിക്കാം. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊരു കുക്കറിലേക്ക് മാറ്റുവാണ്. കുക്കറിലാണെങ്കിൽ നമുക്ക് ഒരു 2 വിസിലിൽ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും, പെട്ടെന്ന് റെഡിയാകും. ഇതിൻ്റെ അകത്ത് വെച്ച് വേവിച്ചാൽ ഒരു 10-25 മിനിറ്റ് ആകും. അത് കാരണം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് കുക്കറിലേക്ക് മാറ്റുവാണേ. ചിക്കൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ വേകാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ഇനി കുറച്ച് വെള്ളം കൂടെ ഇറങ്ങും, അപ്പം കറക്റ്റായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 2 വിസിലാകുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ സമയത്ത് ഗ്രേവി കുറവാന്ന് തോന്നുവാണെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ട് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രഷറൊക്കെ പോയിട്ട് നമ്മുടെ കുക്കർ തുറന്ന് നോക്കുവാണേ. കാരണം നമ്മുടെ chickencurry ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.